Hi, good morning to all. My name is Ajwa Fatima. I am studying in 4th standard. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് കുറച്ച് ക്രാഫ്റ്റ്സ് ആണ്. എന്നാൽ നമുക്ക് ക്രാഫ്റ്റ്സ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്ലവർ ആണ്. അപ്പോൾ ഫ്ലവറിന് വേണ്ട സാധനങ്ങൾ ഒരു ഗ്ലൂ, പിന്നെ ഒരു സീസർ, പിന്നെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് പേപ്പർ എടുക്കാം, അല്ലെങ്കിൽ ടിഷ്യൂ എടുക്കാം. പിന്നെ ഒരു ക്രാഫ്റ്റ് വയറാണ് കേട്ടോ, മൊത്തം ക്രാഫ്റ്റ് വയർ. അപ്പോൾ നമ്മളുടെ പേപ്പർ നാലാക്കിയാണ് മടക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് മടക്കിയിട്ടുള്ളത്. 1 2 3 4 നാലാക്കിയാണ് ഞാൻ മടക്കിയിട്ടുള്ളത്. അപ്പൊ ഞാൻ 3 പേപ്പറും ഇങ്ങനെ നാലാക്കി മടക്കിയാണ് ശരിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ മിഡിൽ നിന്ന് ഇങ്ങനെ മിഡിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യത്തെ പേപ്പർ നമ്മൾ മുറിച്ചെടുക്കാണ്.
ഇതുപോലെ നല്ലോണം മുറിച്ചിട്ട്.
അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ മുറിച്ചെടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ മുറിച്ചെടുക്കേണ്ടത്. 3 പീസസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ 3 പീസസ് എനിക്ക് ഇപ്പൊ ഒരു ഫ്ലവർ ആക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഒരു ഫ്ലവറിന്റെ മുകൾക്ക് അല്ല ഒരു അപ്പൊ ഒരു പേപ്പറിന്റെ മുകൾക്ക് ഞാനിപ്പോ 3 പേപ്പർ വെച്ചിട്ടുണ്ട് പീസാക്കിയത് കണ്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ശരിക്കും ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് കണ്ടോ, ഇതിങ്ങനെ ചെയ്യണം. ഇങ്ങനെ നമ്മൾ ഒരു ഭാഗം മടക്കുക, എന്നിട്ട് തിരിച്ച് മറ്റേ ഭാഗം മടക്കുക, എന്നിട്ട് മറ്റേ ഭാഗം മടക്കുക, മറ്റേ. അപ്പോൾ ഞാനതാ കണ്ടില്ലേ, ഇതിങ്ങനെ മടക്കിയിട്ട് ഫുള്ളും അങ്ങനെ മടക്കിയിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നമ്മൾ നമ്മളുടെ ക്രാഫ്റ്റ് വേറെ എടുക്കുക. എന്നിട്ട് നമ്മൾ മുമ്പ് ചെയ്ത ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഈ നടു ഭാഗത്തേക്ക് ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം, നടുക്ക്.
ഇനി നമ്മൾ ഇങ്ങനെ അതിലേക്ക് ചുറ്റി കൊടുക്കുക. കണ്ടില്ലേ? ഇനി നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗം എടുത്ത് ഇതാ മൂന്ന് ലെയറില്ലേ, അതിന് ഒരു ലെയർ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. മറ്റതും ഇങ്ങനെ ചെയ്യാം. മറ്റേ സൈഡും നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഫ്ലവർ ഇങ്ങനെ രണ്ട് സൈഡൊന്നും എടുത്തപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്നൊരു നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ ഇത് നല്ല പെർഫെക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് സീസറിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ഇങ്ങനെ കത്തിരിച്ചെടുക്കണം. അപ്പോൾ നമ്മളുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്ലവർ പോട്ടാണ്. ഈ ഫ്ലവർ പോട്ടിന് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു സീസർ, പിന്നെ ഒരു ഫെവിക്കോൾ, പിന്നെ ഒരു ഷീറ്റ് പേപ്പർ, പിന്നെ കളർ ഷീറ്റ് പേപ്പർ, പിന്നെ നമ്മൾ ഹാൻഡിനായി ഉപയോഗിക്കുന്നത് റിബണാണ് കേട്ടോ. റിബണാണ്. ഇനി നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മളുടെ കളർ പേപ്പർ ഇങ്ങനെ മടക്കുക. ഇനി നമ്മൾ മടക്കിയതിന് ശേഷം ഇങ്ങനെ മുറിച്ച് കൊടുക്കുക. അപ്പം ഞാൻ മുഴുവനായിട്ടും ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഓപ്പൺ ചെയ്യണം. കണ്ടില്ലേ? അപ്പോൾ ഇതാ കണ്ടില്ലേ? ഇനി നമ്മളിങ്ങനെ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ? ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഈ സൈഡിലേക്ക് ഗമ്മ് കുറച്ചിട്ട് കൊടുക്കണം. ഇനി നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കണം. അപ്പോൾ എനിക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമ്മൾ ഇത് റിബണ് നമ്മളുടെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റാപ്ലർ കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ വെച്ചെടുക്കുന്നത്.
അപ്പം ഞാൻ റിബണ് വെച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? അപ്പം നമ്മളുടെ സെക്കൻഡ് ക്രാഫ്റ്റായ ഫ്ലവർ പോട്ടും റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഫ്ലവർ വെച്ചത് മുൻപ് നമ്മൾ ഉണ്ടാക്കിയ ഫ്ലവർ ഇല്ലേ, അതാണ് ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, അടുത്തതായി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ജമ്പിങ് പോലുള്ള ക്രാഫ്റ്റാണ്. ഇനി നമ്മുടെ ആവശ്യം ഒരു സീസർ, പിന്നെ ഒരു ഷീറ്റ് പേപ്പർ. ഇനി ഞാനിങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ പിന്നീട് ആ ഒരു രീതിയിൽ തന്നെ ഫോൾഡ്. ഇനി നിങ്ങൾക്ക് ഇവിടെ നിന്ന് വേണമെങ്കിലും തുടങ്ങാം, ഇവിടെ നിന്ന് വേണമെങ്കിലും തുടങ്ങാം. ഇനി നമ്മളിതിനെ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ കട്ട് ചെയ്യുന്നത്. അപ്പുറത്തെ സൈഡ്,
കട്ട് ചെയ്ത്.
പിന്നെ അപ്പുറത്തെ സൈഡ്. ഇനി നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ ഈ ലാസ്റ്റ് എടുത്തോളം തന്നെ ഇങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഓപ്പൺ ചെയ്യണം. ഇനി ഈ ഭാഗവും ഓപ്പൺ ചെയ്യാം. അപ്പം നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നമ്മൾ ഇനി അപ്പോൾ നമ്മളുടെ 3 ക്രാഫ്റ്റ്സും റെഡി ആയിട്ടുണ്ട്. Thank you.